Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ നാലാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ മഹേശ്വരൻ്റെ ചതി ഇനിയെങ്കിലും പുറത്താകണം എന്നുള്ള ആവശ്യം പ്രേക്ഷകർ ഇപ്പോൾ ഉന്നയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ മഹേശ്വരൻ്റെ ചതികൾ പുറത്തു വന്ന് എല്ലാവരും ഗാഥയെ അംഗീകരിക്കണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. തിരിച്ചടികൾ കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി ഇതേ തുടർന്ന് എത്തുകയാണ് ഗാഥയെ സ്വന്തമാക്കണം എന്ന് കരുതുന്നവർ. ഇതോടെ ഗൗതവും കൂട്ടരും സത്യങ്ങളറിയാതെ അയാളുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഇതേ തുടർന്ന് കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ നന്ദ ഇതേ തുടർന്ന് പ്രശ്നത്തിൽ ഇടപെടുകയാണ്. പക്ഷേ കാര്യങ്ങൾ നന്ദയുടെ കയ്യിലും നിൽക്കുന്നില്ല. ഇതോടെ സത്യങ്ങളെല്ലാം നന്ദ ഗൗതമിനെ അറിയിച്ചതിനെ തുടർന്ന് ഗാഥയുടെ സത്യം അറിയുന്ന ഗൗതമാകെ പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തൻ്റെ സഹോദരിയാണ് ഗാഥ എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ ഗൗതം ഇതേ തുടർന്ന് രക്ഷിക്കുന്നതിന് താൻ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. Do like, share and subscribe.